ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേതിക മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ചങ്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ അക്കൗണ്ടിലോട്ട് കയറിയിട്ട് നമ്മൾ എയർ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം മച്ചാമാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ആദ്യം നമ്മുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതൽ കാര്യം പറഞ്ഞില്ല, ഇങ്ങനെ ഡയറക്റ്റ് വീഡിയോ കിടക്കാം.
Rolex.
അപ്പം ഗൈസ്, നമ്മൾ നേരെ വീട്ടിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പം മച്ചാന്മാരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞടപ്പുണ്ടായി ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയെടുക്കുക, ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് നമ്മൾ കുറേ ഡയമണ്ട് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്ന ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്, നിങ്ങൾക്ക് വേണേൽ നമ്മൾ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ മച്ചാന്മാർ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ കുറേ ഐഡിയും പാസ്വേഡ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ കയറി നോക്കിയപ്പോൾ തന്നെ ഗൈസ് അതിനകത്ത് എയർ ഡ്രോപ്പ് കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ ചുമ്മാ അങ്ങ് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ വാരിക്കോരി അങ്ങ് തരുവാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഒരിക്കലും തരരുത് ഗൈസ്. ഞാനങ്ങനെ കുറേ അധികം അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ ഒന്നും എയർ ഡ്രോപ്പ് ഇല്ല. അപ്പോൾ ഞാൻ കുറേ കുഴപ്പം ഗൈസ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ എയർ ഡ്രോപ്പ് വന്നാൽ ഗൈസ്, ഒരു 30-ൻ്റെ എയർ ഡ്രോപ്പ് വന്നാൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നമുക്ക് ഐഡിയും പാസ്വേഡ് കാര്യങ്ങളും തരിക ഗൈസ്. അല്ലാതെ ചുമ്മാ ഓളെ വലിയ വലിയ എയർ ഡ്രോപ്പ് വന്നിട്ടൊന്നും എടുത്തു തരാൻ വേണ്ടി ചോദിക്കരുത്. അങ്ങനെ ഗൈസ്, നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് എന്ന ഒരു അക്കൗണ്ടിലോട്ടാണ് ഗൈസ് നമ്മളിന്ന് കയറി നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ ആ ഒരു വീട്ടിലോട്ട് തന്നെ കടക്കാം. അങ്ങനെ ഗൈസ്, നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ് ഗൈസ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ചെക്കൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ സംഭവമാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, അതൊക്കെ നമുക്ക് നോക്കണം ഗൈസ്. എന്തൊക്കെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ് ലോഡാകാൻ കുറച്ച് താമസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മോനെ, നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിലോട്ട് അങ്ങോട്ട് കയറി പറ്റിയിട്ടുണ്ടോ? ഓക്കെ, കയറി കയറി കയറി. ഓക്കെ ഗൈസ്, അപ്പം നേരെ ചെക്കൻ്റെ അക്കൗണ്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ കാണാൻ പറ്റുന്ന CS-ൻ്റെ സംഭവം, റാങ്കിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ചെക്കൻ ഇപ്പം ചെക്കൻ്റെ വണ്ടിയിൽ കൊള്ളാം ഗൈസ്. അപ്പോൾ UMP ഒക്കെ പിടിച്ചോണ്ടാണ് ചെക്കൻ നിൽക്കുന്നത്. ഡ്രാഗൺ കുഞ്ഞൊക്കെ ഉണ്ട് പറ്റായിട്ട്. അപ്പോൾ ഗൈസ്, അപ്പം നേരെ ചെക്കൻ്റെ അതൊക്കെ നോക്കാം, ലെവല് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം നേരെ ചെക്കൻ്റെ ലെവൽ എന്നൊക്കെ പറഞ്ഞ ഗൈസ് 57 ചെക്കൻ്റെ ലെവല്. ലൈക്ക് 2818 ലൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നല്ല രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറും കൂടാണ്. ഓക്കെ, അപ്പം ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി ഇപ്പം ചെക്കൻ്റെ കളക്ഷൻസ് ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഗൈസ്, നമുക്ക് നേരെ ചെക്കൻ്റെ കളക്ഷൻസ് നോക്കുമ്പം എടാ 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 മോനെ, അപ്പം ഗൈസ് നല്ലൊരു അക്കൗണ്ടാണ് ഗൈസ്. അപ്പം നല്ല റയറായിട്ട് ഇങ്ങനെ കുറേ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നല്ല ടോപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. ടോപ്പ് ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. ഓക്കെ, അപ്പം നല്ല രീതിക്ക് സംഭവം ഉണ്ട്. ഫ്രീ ആയിട്ട് കിട്ടിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കളക്ഷൻസ് ഒക്കെ ഈ ഒരു അക്കൗണ്ടിൽ ഉണ്ട്. ഓക്കെ, കണ്ടിട്ട് നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട്. ടക്ക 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 ടൻ ചക്കപ്പ ഗൈസ് ഒരുപാടുണ്ടെന്ന് തോന്നുന്നല്ലോ ഗൈസ്. അപ്പോൾ ഹെയർ കാര്യങ്ങളൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ മൊത്തം ഫീമെയിലിൻ്റെ ആണ്. പിന്നെ ഗൈസ് നമ്മുടെ ഒരു കണ്ണാടി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഗൈസ് എൻ്റെ മോനെ മാസ്കിൻ്റെ സംഭവം നോക്കുമ്പോൾ ഇവിടെ ഉണ്ട് സംഭവം ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. ഇതൊക്കെ കൊള്ളാം, താടിയൊക്കെ കൊള്ളാം ഗൈസ്. ഓക്കെ, പിന്നെ കണ്ണാടിയൊക്കെ കുറേ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ മുഖത്ത് ഇടുന്ന പുട്ടി പോലത്തെ സംഭവം കിടക്കണ ഗൈസ്, മേക്കപ്പ് പോലത്തെ ജോക്കർ സാധനം, ജോക്കർ സാധനം. അപ്പം എനിക്ക് എന്തോ ഒരു കണ്ണേ വന്ന് കിടക്കുന്നു ഈ സാധനന്മാരുടെ നമുക്ക് മുഖം ഇടാം, എന്നാലേ അത് കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ജോക്കറിന്റെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. താടി, മീശ, അങ്ങനെ ജോക്കറിന്റെ പല സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡ്രസ്സ് നോക്കുമ്പം ഗൈസ് ഒരുപാട് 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 ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഒരു കിടിലൊരു അക്കൗണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും കിക്കിടാച്ചിയായിട്ടുള്ള കുറേ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമുക്ക് നോക്കണമെന്ന് വെച്ചാൽ മറ്റേ പാൻറ് കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ ഗൈസ്, പിന്നെ അത് ആദ്യം നമുക്ക് നല്ലൊരു കോസ്റ്റ്യൂം ആദ്യം ഇടാം ഗൈസ്. ഓക്കെ, ഹെയർ ഇത് വേണോ? വേണ്ട വേണ്ട ഗൈസ്, നമുക്ക് ഈ ഒരു ഹെയർ ഇടാം. ഇത് വലിയ ഗുമ്മായിട്ട് തോന്നില്ല. വേറെ ഏത് ഹെയറാണ് ഇടുന്നേ? അപ്പം ഗൈസ് നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മാറ്റിയിടാം ഗൈസ്. ഇതിനകത്ത് കിടിലായിട്ടൊരു ഡ്രസ്സ് എന്തെങ്കിലും കിട്ടുമോ? അപ്പോൾ ഗൈസ് ഏതെങ്കിലും നല്ലൊരു ഡ്രസ്സ് കാറ്റി ഇട്ടിട്ട് കൊടുക്കാമായിരുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയും മാത്രമേ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ പാൻറ് നോക്കുമ്പോഴത്തേന് അവിടെ കുറേ അധികം പാൻറ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, വലിയ കുഴപ്പമില്ലാത്ത പാൻറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിനകത്ത് ജാസ് പാൻറ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇച്ചിരി റെയറായിട്ട് എനിക്കുന്നുണ്ട് ഇപ്പം ജാസ് പാൻറ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് അപ്പോൾ സ്റ്റോറിലൊന്നും മേടിക്കാനൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതും കൂടെ നോക്കാം. ഓക്കെ, ജാസ് പാൻറ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചെരുപ്പൊക്കെ നോക്കുമ്പോൾ തന്നെ ചെപ്പലും ഷൂവും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാടുണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും ഗൈസ് നൈസ് സംഭവം കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഓക്കെ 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 ഗൈസ്, അപ്പം പച്ച ചെപ്പലൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഷൂ ഉണ്ട്, നീല ചെപ്പലുണ്ട്. ഓക്കെ, ഇത്രേ സംഭവമേ ഉള്ളൂ. പിന്നെ ബണ്ടിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ ഗൈസ്, നമ്മുടെ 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 ഇത് കിടക്കുന്ന ഗൈസ് ഡൈനോ ബണ്ടിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്പം guys yellow colour dino bundle കാര്യങ്ങളൊക്കെ, സോറി യെല്ലോ കളർ ബട്ട് ഇത് ഓറഞ്ച് കളറാണല്ലോ ഗൈസ്, ഓറഞ്ച് സംഭവം ഉണ്ട്. പിന്നെ ഗൈസ് നമ്മളെ എമോട്ട് നോക്കുമ്പോഴത്തേന് ഗൈസ് നമ്മുടെ ചന്തിയിലിട്ടടിക്കുന്ന ആ ഒരു എമോട്ട് ഉണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ പുഷപ്പ് എമോട്ട് ഉണ്ട്, നിലത്ത് കിടന്ന് തലകുത്തി പറയുന്നത്. പിന്നെ നമ്മുടെ സോംബി സാമ്പി ഉണ്ട്, സോറി സോംബി സോംബിയുടെ എമോട്ട് ഉണ്ട്. പിന്നെ ഗൈസ് ഈ ഒരു എമോട്ട് ഉണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ സ്കേറ്റിംഗ് ബോർഡെ പോലെ സംഭവം പോകുന്ന ആ ഒരു സംഭവം ഉണ്ട്. പിന്നെ ഗൈസ് ഇവിടെ അടുത്ത എമോട്ടുണ്ട്, ഇവിടെ എമോട്ടുണ്ട്, കറങ്ങുന്ന എമോട്ടുണ്ട്. രണ്ട് അയ്യോ അയ്യോ ഇഷ്ടം പോലെ സാധനം ഉണ്ടല്ലോടാ. പിന്നെ ഗൈസ് തലയിട്ട് വട്ടത്തിയിട്ട് കറങ്ങുന്ന കിളി പോകുന്ന സൈസ് എമോട്ടുണ്ട്. നമസ്തേ എമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്, ചിങ്ക് ചിങ്കായുള്ള എമോട്ടൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ ഗൈസ് എമോട്ടൊക്കെ നോക്കുമ്പോൾ ഗൈസ് ഒരുപാട് എമോട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്തൊക്കെ ലാമിനേഷനായിട്ടൊന്നും ഇല്ല. ഓക്കെ, പിന്നെ ഗൈസ് ഇതൊക്കെ കുഴപ്പമില്ല ഗൈസ്, നമുക്ക് താഴത്ത് നോക്കാം. താഴെ ഗൈസ് നമ്മുടെ ബാഗ് കളക്ഷനിലോട്ട് കിടക്കുന്നത് ഗൈസ് അവിടെ അച്ചറം പൊച്ചറം ഒത്തിരി ബാഗില്ല ഗൈസ്, കുറച്ച് ബാഗ് ചെക്കൻ്റെ കയ്യിലുള്ളൂ. ഓക്കെ, അപ്പം വലിയ കുഴപ്പമില്ലാതെ കുറച്ച് ബാഗുണ്ട്. ലൂട്ട് ബോട്ട്സ് പിന്നെ കുറേ അധികം ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെയൊക്കെ അച്ചറം പൊച്ചറം ലൂട്ട് ബോട്ട്സ് കാര്യങ്ങളൊക്കെ നിരന്ന് കൂടി കിടപ്പുണ്ട്. താപ്പോട്ട് നോക്കുമ്പോൾ ഗൈസ് അവിടെ ഉണ്ടല്ലോടാ കുറേ, ആ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം ഗൈസ് നമ്മളിനി പാരിച്ചിട്ട് നോക്കുമ്പോൾ ഗൈസ് കുറച്ച് പാരിച്ചിട്ടുണ്ട്. പിന്നെ ലാമിനേഷൻ ഒന്നുമില്ല. പിന്നെ സ്കേറ്റിംഗ് ബോർഡ് അച്ചറം പൊച്ചറുള്ള സ്കേറ്റിംഗ് ബോർഡ് താറ ഡക്ക് കൂട്ടനൊക്കെ ഉണ്ട്. ഓക്കെ, രണ്ട് സൈസ് ഡക്കുണ്ട്. പിന്നെ മ്യൂസിക്കിൻ്റെ സംഭവം തന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഗൈസ് എന്താണെന്ന് നോക്കണ്ടേ. അപ്പൊ ഗൈസ് ഇനി അടുത്ത നേരെ വണ്ടിയുടെ പുറത്തോട്ട് കയറാം. ഓക്കെ, വണ്ടി നോക്കുമ്പോൾ ഗൈസ് അവൻ്റെ 4 ലംബോർഗിനി ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ലാത്ത 4 ലംബോർഗിനിയുടെ സ്കിന്നുണ്ട്. ബൈക്കിൻ്റെ 1 2 3 4 5 6 ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് ഇനി നമുക്ക് മോൺസ്റ്റർ ട്രക്ക് കൂടെ നോക്കാം. ഓക്കെ, ഓ മൊത്തം ബാക്കി അടിച്ച് പോയി. എന്തിനാ അവിടെ വണ്ടി? ഓക്കെ, അവിടെ മോൺസ്റ്റർ ട്രക്ക് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഗൈസ് അതിന് കുഴപ്പമില്ലാത്തതുണ്ട്. പിന്നെ പിക്കപ്പ് മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ജീപ്പും ഗൈസ് ആറെണ്ണം ഉണ്ട്. ഓക്കെ ഓക്കെ ആറെണ്ണം ഉണ്ട്. നല്ല സ്കിന്നൊക്കെയാണ്. ഇതിൻ്റെ ഒട്ടുമില്ല. പിന്നെ ഓട്ടോയുടെ ഒരു സ്കിന്നേ ഉള്ളൂ. ഓക്കെ, പിന്നെ നമുക്ക് അവതാറൊക്കെ നോക്കാം. അവതാർ നോക്കുമ്പോൾ ഗൈസ് അച്ചറം പച്ചറം അവതാർ കാണാതിരിക്കത്തില്ല ഗൈസ്. അങ്ങനെ ഒരുപാട് അവതാറൊക്കെ പിള്ളേർക്ക് കിട്ടുന്നതാണ്. ഓക്കെ ഗൈസ്, വലിയ കുഴപ്പമില്ലാത്ത അവതാറൊക്കെ ഉണ്ട്. ബാനറും അതുപോലെ തന്നെ കുറേ ബാനർ കാര്യങ്ങളൊക്കെ വാരി കൂട്ടിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് എൻ്റെ പൊന്നോ. പിന്നെ ഗൈസ് ഇതിനകത്ത് നെയിം ചേഞ്ചിങ് കാർഡുണ്ടോ? ഓക്കെ ഓക്കെ, സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നൈസായിട്ടുണ്ട് ഗൈസ്. അപ്പം ഈ ഒരു വണ്ടിയിൽ നമുക്ക് വേറെ നല്ല ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ടേക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു ഹെയർ ഇടാം. പിന്നെ ഗൈസ് മാസ്കിൻ്റെ സോറി ഉടുപ്പിൻ്റെ കാര്യത്തിൽ നമുക്ക് ഏത് ഉടുപ്പുണ്ടോ? ഇത് ഇടണോ? കൊള്ളൂല. ഓക്കെ, ഇത് കിടക്കട്ടെ. ഓക്കെ, പിന്നെ നമുക്ക് മുഖത്ത് എന്തോ കൊടുക്കും ഗൈസ്. മുഖത്ത് എന്താണ് ഇടണ്ടേ? നമുക്ക് ഈ ഒരു താടി ഇടാം ഗൈസ്. വലിയ കുഴപ്പമില്ലാത്ത ഈ ഒരു താടി അങ്ങ് ഇട്ടേക്കാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു ബണ്ടിലായിട്ട് ഇട്ടേക്കാം. ഓക്കെ, പിന്നെ ഇനി ഹെയർ മുഖത്ത് വേറെ എന്തെങ്കിലും വേണോ? വേണോ വേണോ. അത് കണ്ണാടിയായിരിക്കും. ഓക്കെ, കണ്ണാടി അത് തന്നെ മതി. ഓക്കെ, അപ്പം ഇതാണ് ചെക്കൻ്റെ ബണ്ടിൽ നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, വലിയ കുഴപ്പമില്ലാത്തൊരു കിടിലൻ്റെ ബണ്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഗൈസ് നമുക്ക് നേരെ ചെക്കൻ്റെ ഒരു ഗൺ കളക്ഷനിലോട്ട് തന്നെ കിടക്കാം. ഓക്കെ, അപ്പം ഗൺ കളക്ഷൻ നോക്കുമ്പോഴത്തേന് ഗൈസ് ഇവിടെ ഇത്ര ഗണ്ണൊക്കെ ഉള്ളൂ ഗൈസ്. ഏക്കയുടെ ഒരു അഞ്ചാറെണ്ണൊക്കെ ഉണ്ട്, സോറി മൂന്നാലെണ്ണൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഗൺ ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇത് ഇത്രേ ഉള്ളൂ. പിന്നെ ഗ്രോസ് ഇത്രയൊക്കെ ഉള്ളൂ. ഫാമസ് രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ അടുത്ത ഗണ്ണ് നോക്കുമ്പോൾ ഗൈസ് ഇവിടെയും വലിയ വലിയ ഗണ്ണിൻ്റെ കളക്ഷനായിട്ട് എനിക്ക് തോന്നിയില്ല ഗൈസ്. ഇപ്പോൾ കുറച്ച് കളക്ഷൻ കാര്യമൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പം പിന്നെ ഇവിടെ നോക്കുമ്പം ഇവിടെയും വലിയ കളക്ഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഗണ്ണിന് കുറച്ച് കളക്ഷനൊക്കെ കുറവാണ്. ബാക്കിയൊക്കെ ഒരുമാതിരിയൊക്കെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഓക്കെ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു ഇവിടെ കണ്ടിട്ട്. ഈ ഗണ്ണിനൊക്കെ MP40ക്ക് ഒരുപാട് കൊണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, ഒരു അഞ്ചാറെണ്ണമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. UMPക്ക് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. പിന്നെ സോറി UMP sorry P90 ആയിരുന്നു. ഓക്കെ, പിന്നെ നമ്മുടെ M10 നോക്കുമ്പോൾ 1 2 3 മൂന്നെണ്ണമൊക്കെ ഉണ്ട്. MATക്ക് ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഓക്കെ മാഗിനൊന്നുമില്ല. സംഭവം ഈ സംഭവത്തിനൊന്നുമില്ല. ഓക്കെ, ഇവിടെ ഒന്നും AW ഇതില്ല. ഓക്കെ, ഇതൊന്നുമില്ല. ഇതൊന്നും വലിയ കളക്ഷൻ ഇല്ല. ഇതും ഇല്ല, ഇതും ഇല്ല, ഇല്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് SD നോക്കുമ്പോൾ ഒട്ടും ഇല്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഗണ്ണിനൊന്നും വലിയ കളക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, പിന്നെ നമുക്കിനി ഗ്രനേഡ് കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ പാൻറ് കളക്ഷൻ എൻ്റെ മോനെ പാനുണ്ട് കേട്ടോ. പാൻറ് കുറേ ഉണ്ട്. പിന്നെ നമുക്ക് പരാങ്കിൽ കുറച്ചുണ്ട്, ബാറ്റ് കുറച്ചുണ്ട്, കട്ടാന ഒന്നെണ്ണേ ഉള്ളൂ. പിന്നെ സ്കൈതിങ്ങിൻ്റെ സ്കിന്നും രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, അതൊക്കെ ഇത്രേ ഉള്ളൂ. പിന്നെ ഫിസ്റ്റൊന്നും ഇല്ല. പിന്നെ ഗ്രനേഡ് നോക്കുമ്പോൾ ഒരു 5-6 ഒരു 10-20 ഗ്രനേഡ് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഗ്ലൂവാളും അതുപോലെ കാണാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഗൈസ്, വലിയ കുഴപ്പമില്ലാത്ത ഗ്ലൂവാൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ ഗൈസ്, ഈ ഒരു ഗണ്ണിനകത്തൊന്നും നോക്കേണ്ട ആവശ്യമില്ല, കാരണം വലിയതായിട്ട് സ്കിന്ന് വരാത്ത ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗണ്ണിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ കയ്യിൽ. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ് പെറ്റ് കാര്യങ്ങളൊക്കെയാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ചെക്കൻ്റെ കയ്യിൽ എത്രമാത്രം പെറ്റുണ്ട്? 1 2 3 4 5 6 7 8 8 8 9 10 11 12 13 14 പെറ്റ് കാര്യങ്ങളൊക്കെയാണ് ചെക്കൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, ഇനി ചെക്കൻ്റെ കയ്യിലുള്ള ക്യാരക്ടർ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം ഗൈസ്, എത്രമാത്രം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഗൈസ് ഇവിടെ നോക്കുമ്പോൾ കുറേ അധികം സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ മൊത്തം എടുത്തിട്ടുണ്ടെന്ന് തോന്നിയില്ല ഗൈസ്. അപ്പോൾ മൊത്തം എടുത്തില്ല, എന്നാലും പകുതി മുക്കാലും ചെക്കൻ്റെ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ചെക്കൻ്റെ ആ ഒരു ഇതാണ് റാങ്കാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, BR rank ഇതൊക്കെ ഹീറോയ്ക്കൊക്കെ ഉണ്ട്. പിന്നെ CS ഇതൊക്കെ ഡയമണ്ടൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും വലിയ കുഴപ്പമില്ല. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ചെക്കൻ്റെ ആ ഒരു ഗിൽഡ് നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് ഗിൽഡിൽ ഒരു ലെവൽ 4 ആണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന എയർ ഡ്രോപ്പാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. തൊട്ട് മേലെയായിട്ട് നമുക്ക് ആ എയർ ഡ്രോപ്പ് അവിടെ കാണാൻ വേണ്ടി പറ്റും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ 29 ഡയമണ്ട് 300 ഡയമണ്ടാണ് ചെക്കന് വന്നേക്കുന്നത്. അപ്പം ഗൈസ് അപ്പം നേരെ ചെക്കനങ്ങ് അതങ്ങ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഗൈസ് ചെക്കൻ്റെ ഓൾറെഡി 4 ഡയമണ്ട് കിടപ്പുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഇതും കൂടെ അങ്ങ് എടുത്ത് കൊടുക്കാൻ ഗൈസ്. അപ്പോൾ ഒരു 29-ന്റെ ആ ഒരു എയർ ഡ്രോപ്പാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ഡയമണ്ട് ഉണ്ട്, പിന്നെ നമുക്ക് ആ ഒരു പെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പെറ്റിൻ്റെ എമൗണ്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നേരെ കറക്കി കുത്തി നമ്മളങ്ങ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ കയറി നമ്മൾ ആ ഒരു എയർ ഡ്രോപ്പ് അങ്ങ് അടിച്ചെടുത്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ എന്തായാലും ഇത് സ്പിൻ ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. ചെക്കൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവൻ ആ ഡയമണ്ട് മതി എന്നാണ് അവനോട് പറഞ്ഞത്. അതുകൊണ്ട് അവൻ ആ ഡയമണ്ട് കാര്യങ്ങളും കൊടുക്കാനാണ് നമ്മളിപ്പോൾ കയറിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മളെ വാക്ക് നമ്മൾ പാലിച്ചു. ചെക്കന് 300 ഡയമണ്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പെറ്റ്, ഒരു പെറ്റും കിട്ടി, പെറ്റിൻ്റെ സ്കിന്നും ഉണ്ട്, പിന്നെ ഒരു എമൗണ്ടും കിട്ടിയിട്ടുണ്ട് അതിൻ്റെ കൂടെ. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ അവന് ടോട്ടൽ 304 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം ചെക്കൻ ഹാപ്പിയായെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്. ചെക്കൻ്റെ അക്കൗണ്ടിൽ കയറി ഒരു 300 ഡയമണ്ട് എടുത്ത് കൊടുക്കാൻ വേണ്ടി പറ്റില്ല ഗൈസ്. ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ മച്ചാമാരെ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ മച്ചാമാരെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ കയറിയിട്ട് ഇതുപോലെ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുള്ള മച്ചാമാരുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് താഴെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് 30-ന്റെ എയർ ഡ്രോപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക ഗൈസ്. ഞാൻ എന്തായാലും എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ നിങ്ങൾക്ക് ഡയമണ്ട് വേണമെങ്കിൽ ഡയമണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഡയമണ്ട് കൊണ്ട് ഞാൻ എന്തെങ്കിലും സ്പിൻ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ സ്പിൻ ചെയ്യുന്നതൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ആ ഒരു വീഡിയോ ആയിട്ട് എന്തായാലും നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് താല്പര്യമുള്ള മച്ചാമാർ മാത്രം ഐഡിയും പാസ്വേഡ് കാര്യങ്ങളും തരിക. അപ്പോൾ ഗൈസ് തരണമെന്ന് താല്പര്യമുള്ള മച്ചാമാർ നമുക്ക് ഈ കാണുന്ന ഇൻസ്റ്റാഗ്രാമിൽ മാത്രം തരിക, അല്ലാതെ ഇതിനകത്ത് കമൻറ്റായിട്ട് കൊണ്ടിട്ട് ഞാനൊരു ഉത്തരവാദിത്വം കേൾക്കുന്നതല്ലായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം മച്ചാമാരെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറയുന്നത് സെറ്റാക്കി വെക്കുക. അപ്പം മച്ചാമാരെ നമ്മൾ ഇടുന്ന ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടീസായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം മച്ചാമാരെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ മച്ചാമാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം മച്ചാമാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ എത്തുന്നവരെ ബൈ, സി you guys.